ഇതെന്താ ബാർസ ഫൈറ്റ് ആയാ? ആ, ബാർസലോണ ഫാൻസ് തമ്മിൽ ഫൈറ്റ് ആയിട്ടുണ്ട് ചാറ്റില്. അവിടെ ഇവിടെ ഈ ടേബിൾ ഈ ടേബിൾ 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 ടേബിൾ. അത് IG Amal 777. അടുത്ത 400 രൂപ സൂപ്പർ ചാറ്റ്, thank you. എന്താ പറയുന്നത് ബാർസലോണ. ഇവനെന്തിനാ ഓരോ വാക്കുകൾ ടൈപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഓരോ സൂപ്പർ ചാറ്റ് ചെയ്യുന്നുണ്ട് ഇവൻ? 500 രൂപ 400 രൂപ ആയിട്ട്. ഓക്കെ ഗൈസ് ഗൈസ് ഗൈസ്, മമ്മുവിന്റെ ബർത്ത്ഡേ. എല്ലാവരും HBD HBD Mammu spam ചെയ്യാ.
ഇങ്ങ് വാ.
എല്ലാരും HBD Mammu spam. ആ മമ്മൂന് നാണോ കേട്ടാ കേട്ടാ.
എന്താ?
എന്താ ഇതിനെ? Happy birthday Mammu. Okay okay okay. അടി ഇതെന്താണ് ഇത്? ആരാ കേക്ക് വാങ്ങിയത്?
ഇവൻ തന്നെ സെലക്ട് ചെയ്തത്, സെലക്ട് ചെയ്ത ഇവൻ
ആരാ ഇവനെയും കൊണ്ടാ നീ
നീയാണോ വാങ്ങിയത്?
വാങ്ങിയത്
കേക്ക് വാങ്ങാൻ പോയത്?
സർപ്രൈസ് കൊടുക്കാൻ പോയത്.
ഇവന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഇവനെയും കൊണ്ട് കേക്ക് വാങ്ങാൻ പോയി.
അല്ല, ഇവൻ കാറിലിരിക്കാ.
എന്തൊരു ബുദ്ധിയില്ലാത്തവനാടാ നീ, ബുദ്ധിയില്ലടാ പൊട്ടാ നീ. ഇത് എന്ത് കേക്കാ വാങ്ങിയത് നീ?
മുറിക്ക് മുറിക്ക്.
ഒന്നൊരു നല്ലത് വാങ്ങിക്കൂടെ?
ഇത് നല്ല കേക്കാ.
ഇത് നല്ലതാ.
ആടെ കൂടിയത് ഇതേ ഉള്ളൂ. ഇതാ ഇവനാണ് കേറ്റിയത്.
ഏതാണ്, ഏത് വീടിയാണ് വാങ്ങിയത്?
ഓ, എന്റെ ബർത്ത്ഡേ അല്ലല്ലേ, നീയാ നീയാ. അപ്പൊ മെഴുകുതിരി വാങ്ങിയില്ല.
ആ അങ്ങനെ.
മെഴുകുതിരി മറന്നുപോയി.
എടാ, അല്ല മാണ്ട ബർത്ത്ഡേ, എന്റെ ബർത്ത്ഡേ അല്ലേ?
ഓക്കെ ഓക്കെ, എടാ എല്ലാരും ഗൈസ് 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 എല്ലാരും ഒന്ന് മമ്മു.
ഇത് എടുക്കാൻ കിട്ടുന്നില്ലല്ലോ.
ഇതെന്താണ് അൽസം ഒന്നും പോലെ ആക്കല.
എടാ കൈ കഴുകുന്നതാ.
കയ്യല്ലേ കയറി.
അള്ളാ മമ്മുവിന്റെ കൈ അതാ എന്നെ പേടി.
എല്ലാരും നിന്നോ, എല്ലാരും നിന്നോ.
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
ഇതാ എന്റെ മേത്തന്നെ നടക്കുന്നത്. നിന്നാ എടാ ബർത്ത്ഡേ ആണ്.
മമ്മ എല്ലാവർക്കും വായിലിട്ട് കൊടുക്കും അല്ലെ? നല്ല മനസ്സാണ്.
ചെറിയ പീസ് എടുക്കും.
തിരക്കാക്കണ തിരക്കാക്കണ.
ആ പിന്നെ വേറൊരു announcement, വേറൊരു announcement. Okay guys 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 guys, hear it hear it hear it. മമ്മുവിന്റെ birthday gift ആയിട്ട്, മമ്മുവിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മമ്മുവിന്റെ റൂമിൽ ഞാൻ ഒരു full gaming PC full streaming setup build ചെയ്തെടുക്കാൻ പോയത്. സന്തോഷമില്ലാത്ത മതി മതി, കേക്കാക്കി മേത്ത് മൊത്തം.
കേക്കണ്ട, കുഴപ്പമില്ല.
നിക്കടാ, ക്യാമറമാൻ കൊടുക്കടാ.
ആ ക്യാമറ കൊടുക്കും, ക്യാമറ കൊടുക്കും. മെല്ലെ ചെറിയ കഷ്ണം മതി.
അല്ല, എല്ലാരും കേക്ക് കൊടുക്ക, എല്ലാരും കേക്ക് കൊടുക്ക്.
എടാ എടാ, എടാ.
കടിക്കട്ടെ, ഒക്കെ തിന്നട്ടെ.
സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ലേ തൊപ്പി?
എടുത്തോടാ, എടുത്ത് കഴിച്ചോടാ,
മുറിക്കുന്നുണ്ട് മുറിക്കുന്നുണ്ട്. തരാ തരാ.
എടുത്ത് കഴിച്ചോ, എടുത്തോ എടുത്തോ.
എല്ലാരും കൊടുക്ക്.
ടിഷ്യൂ ഇല്ല, ടിഷ്യൂ ഇല്ല.
എടാ പിള്ളേർക്കിനോട്
ആ അതാ മുറിക്കുന്നുണ്ട്.
എല്ലാരും കേക്ക് കൊടുക്ക. ഇതെന്താണ് ഇത്?
നീ എന്താക്കുന്നു ക്യാമറയും കൊണ്ട്?
പുതിയ റൂമെന്ന്
ആ ബ്ലോഗ്
ഇവൻ കൊറേ സമയമായിട്ടോ നമ്മളെ IRL ഇടക്ക്
എല്ലാവർക്കും എടുത്തു കൊടുക്കടാ.
അല്ല, ഇവർ IR എടുക്കാൻ നിന്ന ഈല്.
ഓനൊരു വേറൊരു ബ്ലോഗ് ഉണ്ടാക്കിയല്ലോ അവന്. ആ
അപ്പൊ ഇത് എടുക്കാത്തോണ്ട് പിന്നെ ഞാൻ ആ സമയത്ത് വെറുതെ കളയണ്ടല്ലോ.
എല്ലാരും വേണ്ട കേക്ക് ഒന്നാ അന്ന് കേക്കഞ്ഞേ.
ആ.
എല്ലാരും തിന്നില്ലേ? അത് മധുരല്ലേ?
പോവാം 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 പോവാം. എടാ പാർട്ടി ഉണ്ട്, ബർത്ത്ഡേ പാർട്ടി ഉണ്ട് മമ്മുന്റെ.
ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, പോട്ടെ.
Thank you. Tissue ഇല്ല, ടിഷ്യൂ ഇല്ല.
എടാ ഒരു കിടില ഐഡിയ ഉണ്ട്. നമ്മ ഇപ്പം കണ്ട പെമ്പിള്ളേരില്ലേ, അവരാ മമ്മുന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് നമുക്ക് ഇൻവൈറ്റ് ചെയ്താലോ?
കഴിഞ്ഞ കേക്ക്
എന്തു പറയുന്ന?
നീ കഴിച്ചാ?
എന്തു പറയുന്ന?
ഇല്ല.
ജാൻമണിയാ?
എടാ ചക്കര കൊടുത്തില്ലാലും പാവം.
അവിടെ
ആ അതിന്റെ കൊടുത്തില്ല ഞാൻ.
ചോദിക്കും, നിനക്ക് മനസ്സിലായി, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ബിസിനസ്.
ഓ
എനിക്ക് കേക്ക് കിട്ടിയിട്ടില്ലേ, അതുകൊണ്ടാ നീ കേക്ക്
എടി നോക്കി നോക്കി, ബിഗ് ബോസിലെ ജാൻമണി. ഹലോ, ഹായ്, സുഖല്ലേ?
സീറ്റ് എടുക്കട്ടോ.
മമ്മുന്റെ ബർത്ത്ഡേ,
മമ്മു.
എന്റെ ഫ്രണ്ടാ മമ്മു.
Hello, happy birthday. ആ thank you, thank you.
Jaanmani മമ്മുക്ക് വായിലിട്ട് കൊടുത്തു. അല്ല കേക്ക്. അപ്പൊ ഓക്കെ, thank you. ശരി, ബൈ. ഓക്കെ.
പോട്ടെ.
ആ അതെ, ബിഗ് ബോസിലെ ജാൻമണി.
ആ
എടാ അടുത്ത ബിഗ് ബോസിലെ ഞാൻ ഉണ്ട് കേട്ടോ, അടുത്ത ബിഗ് ബോസിലെ ഞാൻ ഉണ്ട്.
ആ ടിഷ്യൂ വരുന്നിട്ട്
ഞാനാ മുന്തിരി ചാറ്. ഇത് വക്കീലിന്റെ വണ്ടി, വക്കീലിന്റെ വണ്ടിയാണ് എനിക്ക്.
വക്കീലിന്റെ അമ്മ മമ്മു, മമ്മുവിന്റെ വണ്ടിയാണിത്, മമ്മുവിന്റെ വണ്ടിയാണ്. അപ്പൊ മമ്മു ഓക്കായി.
മമ്മുവിന്റെ വണ്ടി, മമ്മുവിന്റെ വണ്ടി. മമ്മു പോയത്. Okay okay Mammu.
Okay okay okay. ഓ ശരി ശരി.
എടാ നമ്മളെ വണ്ടി എന്തിയേ?
ടിഷ്യൂ ടിഷ്യൂ ഇല്ല.
എടാ നല്ലൊരു ഐഡിയ ഉണ്ട്. നേരത്തെ കണ്ട പെമ്പിള്ളേറില്ലേ, അവരെ ബർത്ത്ഡേ പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്യാം.
ആ അത് വിളിക്കാം, വിളിക്കാം.
വിളിക്കാം. ഞാൻ മെസ്സേജ് കേട്ടെന്നാ,
സീരിയസ്.
മെസ്സേജ് കേട്ടെ.
ആ സുഖല്ലേ?
എടാ എന്താ ഇതിനെന്താ? എടാ ജാൻമണി, എടാ എടാ നമ്മളെല്ലാരും റെസ്പെക്ട് ചെയ്യണം. അവര്